Hi hello welcome to my channel. അപ്പോൾ ഓണൊക്കെയല്ലേ, നല്ലൊരു പുളി ഇഞ്ചിൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കുന്നുണ്ട്. അത് നല്ലൊരു തിൻ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കുക. കുറച്ച് പൊടി പോലെ അരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി കുറച്ച് പച്ചമുളക് എടുത്തിട്ട് അതും കുറച്ച് ചെറിയൊരു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇതിൽ ഞാനൊരു മൂന്ന് പച്ചമുളകാണ് ഉപയോഗിച്ചത്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ചിട്ടും ക്വാണ്ടിറ്റീനനുസരിച്ചിട്ടും പച്ചമുളകത്തിൻ്റെ എണ്ണം കൂടി കൂട്ടുക. ഇനി കുറച്ച് പുളി എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ആ പിഴിഞ്ഞെടുത്ത പുളി ഒന്ന് അരിച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ശർക്കര പാനി തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഒരു ശർക്കര ഇട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് അലിയിച്ചെടുക്കുക. ആ അലിയിച്ചെടുത്ത ശർക്കര പാനി ഒന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുന്നതിൻ്റെ മണ്ണ് പോവാനാണ്. അതിനുശേഷം ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുക് ഇടുക, പിന്നെ കരിവേപ്പില ഇടുക. എന്നിട്ട് അതിൽ വറ്റൽമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് അതിൽ കുറച്ച് അരിഞ്ഞ് വെച്ച പച്ചമുളക് പിന്നെ ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇതൊരു ക്രിസ്പി പരുവത്തിലാകുന്ന വരെ സോട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പുളിവെള്ളം കൂടി ഒഴിക്കുക. അത് കുറച്ച് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് തയ്യാറാക്കി വെച്ച ശർക്കര പാനിയും കൂടി എടുത്തിട്ട് അതൊന്ന് കുറുക്കിയെടുക്കുക. കുറച്ച് കുറുകി വരുമ്പോൾ അതിൽ കുറച്ച് ഉലുവപ്പൊടിയും കായപ്പൊടിയും ഇട്ടിട്ട് കുറച്ചും കൂടി കുറുക്കിയെടുത്താൽ നമ്മൾ ടേസ്റ്റി പുളിയിഞ്ചി ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിനെ പുളിയിഞ്ചിയാന്ന് പറയൽ. ഇനി ഇഞ്ചിക്കറി, ഇഞ്ചിയും പുളി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.